ഞാനിന്നൊരു ചിക്കൻ കറി വെക്കാൻ പോകുന്നു. കഴുകി റെഡിയാക്കി വെച്ചു. ഇതിനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. ഇഞ്ചി, ചുമന്നുള്ളി, പച്ചമുളക്, കരിയാപ്പില, വെളുത്തുള്ളി, ഇത്രയും സാധനം എടുത്ത് വെച്ച് ഇനി ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്തെടുക്കാം, വഴറ്റിയെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഈ സാധനങ്ങളെല്ലാം കൂടി ഇതിനകത്തിട്ട് വഴറ്റണം. വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാണ്. ഇനി കടുക് കടുകിട്ടു. സാധനങ്ങളെല്ലാം ഇതിനകത്തിട്ട് വഴറ്റണം. ഇനിയും ഇനിയും ഇത് ചുമന്ന് ചൂടായി ചുമന്നിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇട്ട് ചുമന്നിട്ട് ഇറച്ചിയും കൂടി ഇട്ട് വഴറ്റണം. കുറച്ച് കരിയാപ്പിലയും കൂടി ഇടുകയാണ്. ഉള്ളി ചുമന്നു. ഇനി മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാൻ പോവാണ്. മസാല, ഇനി ചിക്കൻ ഇടാൻ പോവാണ്. ഉപ്പെടുത്ത് ഇടുക. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഇതടച്ച് വെച്ച് വേകട്ടെ. കറി തിളച്ച് വരുന്നുണ്ട്. ഇനി കറി വറ്റിയിട്ട് നമുക്ക് വാങ്ങി വെക്കാം. കറി വെന്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.